Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ ഒരു ക്ലാസ്സായിട്ടോ, എംബ്രോയ്ഡറി ക്ലാസ്സായിട്ടോ പഠിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാവരും വർക്കൊക്കെ ചെയ്യുന്നുണ്ടോ? പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടോ? അതോ വെറുതെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആരും പ്രാക്ടീസൊന്നും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്ക് ഓരോ വർക്കും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്കൊക്കെ ചെയ്യണ്ടേ? നെക്കൊക്കെ എംബ്രോയ്ഡറിയൊക്കെ വർക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ എല്ലാവർക്കും? അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നല്ലോണം പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ കുറേ സ്റ്റിച്ചസൊക്കെ പഠിച്ചു. അതിൻ്റെ ഡിസൈനൊക്കെ ഞാൻ വരച്ച് കാണിച്ചു തന്നു, എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതെല്ലാം ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ഓരോ ക്ലാസ്സിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച സ്റ്റിച്ച് ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ ഓൾ ഓവർ ഡിസൈനാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അപ്പോൾ ഓൾ ഓവർ ഡിസൈൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈൻസാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഫ്ലവറാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഫ്ലവർ ചെയ്ത് പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു എയ്റ്റ് ടെൻ സൈസ് നമ്മുടെ സ്റ്റെൻസിലില്ലേ, നമ്മുടെ സ്റ്റെൻസിലൊരു ടെൻ സൈസ് അളവെടുത്തിട്ട് ഒരു റൗണ്ട് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ടെൻ സൈസ് കേട്ടോ, ടെന്നോ നയനോ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള അളവ് ഈ ഏകദേശം ഈ ഒരു റൗണ്ടിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിയ റൗണ്ട് വരച്ച് കൊടുത്തിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് ഒരു പോയിൻ്റ് കൊടുത്തിട്ട് അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല. ഞാൻ എങ്ങനെ വീഡിയോ എടുത്തോ അങ്ങനെ അങ്ങ് ഇട്ട് തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എഡിറ്റ് എഡിറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാനൊരു സ്പീഡും കൂട്ടിയിട്ടില്ല. പിന്നെ അങ്ങ് എങ്ങനെ എടുത്തോ അങ്ങനെ തന്നെ തന്നിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് കോട്ടൺ ത്രെഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ ചെയ്ത് പഠിക്കാനായിട്ട്. ഞാൻ എപ്പോഴും എല്ലാ ക്ലാസ്സിലും പറയുന്നുണ്ടായിരുന്നു കോട്ടൺ ത്രെഡ് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്ക് ബാക്കിയുള്ള സിൽക്ക് ത്രെഡും ഒക്കെ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ബിഗിനേഴ്സ് എപ്പോഴും കോട്ടൺ ത്രെഡിൽ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. അപ്പം നീഡിൽ നമ്പർ ഫൈവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, സൈസ് ഫൈവ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ലേസി ഡേസി ഫ്ലവർ ചെയ്യാനായിട്ട് ഫൈവ് സൈസ് നീഡിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലേസി ഡേസി ഫ്ലവറിന് വേണ്ടിയിട്ട് ഫൈവ് സൈസ് നീഡിലാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ ലേസി ഡേസി സ്റ്റിച്ച് എന്ന് അതിൻ്റെ മുകളിലൊന്ന് എഴുതിയിടുന്നത് നല്ലതായിരിക്കും കേട്ടോ, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ ഒരു embroidery tutorials basicembroidery നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കൂ കേട്ടോ.
ആദ്യം മുതൽ കണ്ടു നോക്കിയെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. പുതുതായിട്ട് ചേർന്നിട്ടുള്ളവർ കേട്ടോ, പഠിക്കാനായിട്ട് ആഗ്രഹിച്ച് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇപ്പം നമ്മൾ റൗണ്ട് വരച്ച് കൊടുത്തു. അതിൻ്റെ ചുറ്റിനും അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ഒരു പോയിൻ്റ് കൊടുത്തിട്ട് അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ എവിടുന്നാണ് എടുത്തതെന്ന് നോക്കുക. ആ പോയിൻറ്റിൻ്റെ അകത്തുനിന്ന് ഞാൻ കൊണ്ടുപോയിട്ടില്ല. ആ പോയിൻറ്റിൻ്റെ ആ ബോർഡർ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ നീഡിലും ത്രെഡും എടുത്തിട്ടുള്ളത്. അതേ സ്പോട്ടിൽ തന്നെ നീഡിൽ ഇറക്കി കൊടുക്കുക. അതിനുശേഷം എന്താ ഇങ്ങനെ ഒരു ലൂപ്പ് നമുക്ക് കിട്ടും കണ്ടോ, ഇങ്ങനെ ഒരു ലൂപ്പ് നമുക്ക് കിട്ടണം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കണ്ട് ചെയ്യുന്ന ആൾക്കാരെ എൻ്റെ കൂടെ തന്നെ ചെയ്തെങ്കിലേ നിങ്ങൾ പഠിക്കത്തുള്ളേ. അപ്പം നമ്മൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഫേസ് ടു ഫേസ് കണ്ട് നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് തെറ്റ് കണ്ട് തന്നെ എനിക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് എനിക്ക് പറ്റും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എനിക്കത് വീഡിയോ എടുത്ത് തരാൻ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പം ഞാൻ ഇതുപോലെ നമ്മളൊരു സൈഡ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അടുത്ത ത്രെഡ് കൊണ്ടുവരിക. അത് എടുക്കുമ്പം നമ്മുടെ ആ പോയിൻ്റ് സ്പ്രെഡ് ചെയ്തേക്കുന്നതിൻ്റെ അരികത്തൂടി വേണം എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് പുറത്തെ ആ ഒരു റൗണ്ടിൻ്റെ സൈഡിലായിട്ട്, അതായത് റൗണ്ടിൻ്റെ ഒത്തിരി പുറത്തേക്കും പോവില്ല, റൗണ്ട് അകത്തേക്കും വരാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ലോക്കിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിലാട്ടോ നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്യുന്നത്. എങ്കിലേ നമുക്ക് നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ലേസി ഡേസി സ്റ്റിച്ച് നമുക്ക് കിട്ടത്തുള്ളേ. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു റൗണ്ട് പോലെ നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പോയിൻ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് ഒന്നെങ്കിൽ മറ്റുള്ള സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ബീഡ്സ് വർക്ക് സ്പ്രെഡ് ചെയ്ത പോലെ ബീഡ്സ് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ചസ് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത നമ്മൾ നേരെ നേരെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ലൂപ്പിൻ്റെ അകത്തൂടെ തന്നെ വേണം നമ്മൾ ഈ ഒരു നീഡിലും ത്രെഡും കയറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ പുറത്ത് കൊണ്ടുപോയി ചെയ്യല്ലേ. അപ്പോൾ ഇതേ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ വളരെ ഈസി അല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ആദ്യം ഈ ഒരു പെറ്റൽസ് മാത്രം ചെയ്ത് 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 പ്രാക്ടീസ് ആക്കുക കേട്ടോ. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഫ്ലവർ ചെയ്യാൻ പറ്റത്തുള്ളേ. അപ്പോൾ ഞാനതെല്ലാം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ച് നിങ്ങളോട് പറയുക കേട്ടോ. ഇപ്പം പ്രാക്ടീസാണ് മസ്റ്റായിട്ടും വേണ്ടത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് നമ്മൾ ആ ലൂപ്പ് കൊണ്ടുവന്നിട്ട് ആ ലൂപ്പിൻ്റെ അകത്തൂടി നമ്മൾ അടുത്ത ത്രെഡും നീഡിലും നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ലോക്കിട്ട് കൊടുക്കുക കണ്ടോ. ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് നമ്മൾ ലോക്കിട്ടാൻ കൊടുക്കുക. അപ്പോൾ നാല് സൈഡിലേക്കും നമുക്ക് നാല് പെറ്റൽസ് വീതം വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇനി ഈ പെറ്റൽസിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് ഗ്യാപ്പുണ്ട് കണ്ടോ. ആ ഗ്യാപ്പുള്ള പോർഷൻ നമുക്ക് ചെയ്ത് കൊടുക്കണം. ആ ഗ്യാപ്പുള്ള ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ ഗ്യാപ്പുള്ള ഭാഗം എന്ന് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാം.
അപ്പോൾ അത് അവിടെ പോയിൻ്റ് കൊടുത്തേക്കുന്ന ആ ഭാഗത്ത് തന്നെ നമ്മൾ ത്രെഡ് എടുത്തു. അപ്പോൾ ആ സെയിം സ്പോട്ടിൽ തന്നെ വേണം അടുത്ത ത്രെഡും ഇറക്കാനായിട്ട്. ഇപ്പോൾ ത്രെഡ് എടുത്തെടുക്കുന്ന അതേ സ്പോട്ടിൽ തന്നെ നമ്മൾ അടുത്ത ത്രെഡ് നമ്മൾ ത്രെഡും നീഡിലും കൂടി ഇറക്കി കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, നേരെ മുമ്പിലേക്ക് ആ ലൂപ്പായിട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഇത്രയും ഗ്യാപ്പിൽ ഈ ഒരു പെറ്റൽസിൻ്റെ അടുത്ത് വന്ന് ഇത്രയും ഒരു ഗ്യാപ്പിൽ നമ്മൾ അടുത്ത പെറ്റൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ടൊരു പ്രയാസമില്ലാത്തൊരു സ്റ്റിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് പ്രയാസമില്ലാത്തതൊക്കെയാണ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത്. അപ്പോൾ പ്രയാസമുള്ളതെന്ന് പറയുമ്പോൾ എല്ലാ സ്റ്റിച്ചും പ്രയാസമൊന്നുമില്ല, ചില ചില സ്റ്റിച്ചസൊക്കെ മാത്രമേ ഉള്ളൂ ഇത്തിരി ടഫായിട്ട്. അത് റിങ് not, bullion സ്റ്റിച്ചൊക്കെയാണ് മിക്കവർക്കും പ്രയാസമായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വരുന്നതേ ഉള്ളൂ, നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആദ്യം നമ്മൾ ഇതുപോലുള്ള കുറച്ച് ചെറിയ ചെറിയ സ്റ്റിച്ചസൊക്കെ ചെയ്ത് നമ്മളൊന്ന് കൈ ഒന്ന് നല്ലോണം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണേ, ഞാൻ ഓരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്യുക, നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, ഒന്നുകിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. വാട്സാപ്പിൽ ഇട്ട് തന്നു കഴിഞ്ഞാൽ, വാട്സാപ്പിൽ ഇതേ കാണുന്ന നമ്പറിൽ ഇട്ട് തന്നു കഴിഞ്ഞാൽ എൻ്റെ വാട്സാപ്പ് മൊത്തം ഹാങ്ങായി പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാട്സാപ്പിൽ അയക്കരുതെന്ന് പറയണത്. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വാ, ഇൻസ്റ്റാഗ്രാമിൽ Achus design എന്നാട്ടോ നമ്മുടെ ഐ ഡിയുടെ പേര്. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഇട്ട് തരാം കേട്ടോ. പിന്നെ ദാ ഇതേപോലെ നമ്മൾ ആ ഒരു പെറ്റൽസ് അത്രയും ഗ്യാപ്പുള്ള ഭാഗമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആ ഒരു ഗ്യാപ്പുള്ള പോർഷനും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫ്ലവർ ഓക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ ആദ്യത്തെ ക്ലാസ് പോയി കാണുക. അതിൽ നമ്മളുടെ പിന്നെ എന്താ പറയുക, ഈ ഒരു പെറ്റൽസ് മാത്രം ചെയ്യുന്നതുണ്ട്. പെറ്റൽസ് മാത്രം ചെയ്ത് കുറേ പ്രാക്ടീസ് ചെയ്യുക, ഒരുപാട് ടൈം പെറ്റൽസ് മാത്രം വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം മൂന്ന് പെറ്റൽസ് വെച്ചിട്ട് നമ്മൾ ഓൾ ഓവർ ഡിസൈൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതും പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ റൗണ്ട്സ് വരച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്യാനായിട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് പഠിക്കുന്നതാട്ടോ നല്ലത്. എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് പഠിക്കാതിരിക്കുന്നത് നല്ലത്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് പോകാം, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എങ്കിലേ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ടൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾ മാക്സിമം എന്താ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരു കാര്യം നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഫേസ് ടു ഫേസ് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അതെനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ ലൈവ് ക്ലാസ് ആണെന്നോ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്തവർ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോ ഓരോന്നും എൻ്റെ കൂടെ തന്നെ ചെയ്ത് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നതിനോടൊപ്പം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ട് ചെയ്യുന്നവരുടെ ചെയ്യുന്നവർക്ക് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും സ്പീഡും കാര്യങ്ങളും ഒന്നും കൂട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. കണ്ടോ, നമ്മൾ ആ ഒരു ഫ്ലവേഴ്സൊക്കെ നമ്മൾ പെറ്റൽസ് എല്ലാം കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈസി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി കണ്ടോ, അകത്ത് കണ്ടോ കുറച്ച് ഗ്യാപ്പ് വന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ഗ്യാപ്പ് വരണം നമ്മുടെ അകത്ത്, നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ അകത്ത് ഇത്രയും ഗ്യാപ്പ് നമുക്ക് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ബീഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഒരു ഭംഗി ഉണ്ടായിട്ട് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തൊരു ബീഡ് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം. കണ്ടോ, ഇതേപോലൊരു ബീഡ് ഒന്ന് വലിയ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, നല്ല ഭംഗിയായിട്ട് അവിടെ ഇരുന്നോളൂ ആ ബീഡ്. പിന്നെ ഗോൾഡൻ കളറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ച കളറോ മഞ്ഞ കളറോ നീലയോ അങ്ങനെ ഇഷ്ടമുള്ള കളേഴ്സ് ബീഡ്സ് നിങ്ങൾക്ക് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പം ഇനിയിപ്പം ദേ ഈ ഒരു യെല്ലോ കളറിലെ ത്രെഡ് വെച്ചിട്ട് ഞാൻ അതിനകത്ത് ഒരു ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാൻ പോവാം. അപ്പോൾ ഫ്രഞ്ച് നോട്ടൊക്കെ പഠിക്കുന്ന വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചെയ്യുന്ന ഫ്രഞ്ച് not flower ചെയ്യുന്ന ഇട്ടിട്ടുണ്ട്, ഫ്രഞ്ച് not stitch മാത്രം, ലോങ് ഫ്രഞ്ച് not, ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചതാണ് ക്ലാസ്സിൽ. അപ്പോൾ അതെല്ലാം കാണാത്തവർ പോയി കണ്ട് മനസ്സിലാക്കണേ ഫ്രഞ്ച് not ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് പോയി നമ്മുടെ ക്ലാസ്സിനകത്ത് പോയി കണ്ടു നോക്കുക. പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നായിട്ടും. അപ്പോൾ ആദ്യം വൺ ബൈ വൺ ആയിട്ട് തന്നെ പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ നോക്കി ഇതിനകത്ത് നമ്മളുടെ ആ ഒരു ring knot sorry French knot സ്റ്റിച്ചും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ അകവശം ഫില്ലായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാ ഉപയോഗം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഫ്ലവർ കൊണ്ട് എന്തോ ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതും ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരുന്നുണ്ട്. നമ്മളതെങ്ങനെ എന്ത് ഡിസൈൻ, ഇപ്പോൾ എൻ്റെ ഒരു ഐഡിയ അനുസരിച്ച് ഞാനിപ്പോൾ രണ്ട് ഡിസൈൻസ് വരച്ച് കാണിച്ചു തന്ന് തരാം. അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരയ്ക്കാനും സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഡിസൈൻസ് നമ്മൾ ഓരോ ഭാഗമായിട്ടും ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പെറ്റൽസൊക്കെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്രഞ്ച് നോട്ടും ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിനും നമുക്ക് ആ ഫ്ലവർ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇനി നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ഒന്ന് റഫായിട്ട് കാണിക്കുവാ കേട്ടോ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ സ്റ്റിച്ചസൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല, സ്റ്റിച്ചസ് ഉണ്ടെന്നുള്ള പ്രയോജനം എന്തൊക്കെയാണെന്നുള്ളത് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു നെക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് തരുന്നത്. അപ്പം നോക്ക്, നമ്മളിങ്ങനെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു, ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തു, നമ്മുടെ പിന്നെ ഡ്രസ്സിൻ്റെ ആ ഒരു ബോഡി പാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ചുമ്മാ വരച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം ഞാൻ അവിടെ ആ ബോർഡർ ലൈനിൽ നിന്ന് ഒരു വൺ ഇഞ്ച് ഞാനിങ്ങനെ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. വൺ ഇഞ്ചോ ഒന്നര ഇഞ്ചോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊന്ന് ഐഡിയ കാണിച്ചു തരുവാ കേട്ടോ. ഒരു വൺ ഇഞ്ച് ഞാനിപ്പോൾ ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുത്തൊരു യു ഷേപ്പും കൂടെ നമ്മളൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു ഫ്ലവറില്ലേ, നമ്മുടെ ഈ കുഞ്ഞു ഫ്ലവർ, ആ ഫ്ലവർ നമുക്കൊന്ന് അതിനകത്തൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഒരു റൗണ്ട് അവിടെ ചെയ്ത ഒരു ഫ്ലവർ, അടുത്ത ഫ്ലവർ, അടുത്ത ഫ്ലവർ, അടുത്തത്, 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 അങ്ങനെ ഒരു ആ ഒരു ബോർഡർ ലൈൻ കംപ്ലീറ്റ് ആക്കുന്നിടം വരെ നമ്മളൊരു കുറച്ച് ഫ്ലവേഴ്സിൻ്റെ റൗണ്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടും. ഇനി അടുത്ത ഒരു നെക്ക് ഡിസൈനും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇപ്പം നമ്മളൊരു ഷോൾഡർ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു, ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡർ ഡിസൈനാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഷോൾഡർ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് വരിക. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ലൈൻ വരച്ചിട്ട് ഒരു റൗണ്ട് വരച്ചു കൊടുത്തു. ആ റൗണ്ടിൽ നിന്ന് അടുത്ത ലൈന് റൗണ്ട്, അടുത്ത ലൈന് റൗണ്ട്, അതിൽ നിന്ന് അടുത്തത്, അങ്ങനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് നമുക്കൊരു ഷോൾഡർ ഡിസൈൻ ആക്കി എടുക്കാം. അപ്പോൾ ഈ റൗണ്ട്സ് ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ ലേസി ഡേസി സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, സ്റ്റെംസിൻ്റെ ആ ഒരു ബ്രാഞ്ചസ് വന്നേക്കുന്ന ഭാഗത്ത് സ്റ്റെം സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുക. ആ അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ചൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഈസിയാണ് പഠിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഷോൾഡർ ഡിസൈൻ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഈ ഫ്ലവറാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്യാനും വരയ്ക്കാനും ഒക്കെ കേട്ടോ. അപ്പോൾ ഡിസൈനൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരച്ച് തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം നമ്മൾ നോക്കുക, ആ ഒരു നെക്ക് റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആ യോക്ക് യോക്കിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ഓൾ ഓവർ ഡിസൈൻ പോലെ ചെയ്ത് കൊടുക്കാം. ആ നെക്ക് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നെക്കിൻ്റെ ആ വൺ ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം ഒഴിവാക്കിയിട്ട് നമുക്ക് ഓൾ ഓവർ ഡിസൈൻ പോലെ നമ്മുടെ ഈ ഒരു ഫ്ലവർ ഓൾ ഓവറായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്ത് കൊടുക്കാം. നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്കൊരു ഐഡിയ ആണ്. ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ, ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് തന്നെ ഈ ഒരു ഫ്ലവർ കൊണ്ട് തന്നെ പല പല ഡിസൈൻസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവണം.
ഇങ്ങനെ വെറുതെ കണ്ടാൽ മാത്രം പോരാ, അപ്പോൾ അത് നമ്മൾ ചെയ്തും കൂടെ നോക്കിയെങ്കിൽ മാത്രമേ നമ്മൾ പഠിക്കത്തുള്ളൂ കേട്ടോ. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഓരോന്നും ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മളെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും ഞാൻ കരുതുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ ചാനൽ അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വാട്സാപ്പ് സ്റ്റാറ്റസായിട്ടിടുക, നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ, വീഡിയോസിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.